നമസ്കാരം. ഇന്ന് ശനിയാഴ്ച ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയെ ആഭിഷ്ടസിദ്ധിക്കായി ഭജിക്കുവാൻ പറ്റിയ ദിവസമാണ്. ചൊവ്വ, വ്യാഴം, ഹനുമത് ജയന്തി, ചിത്രാ പൗർണമി, മൂലം നക്ഷത്രം എന്നിവ വരുന്ന ദിവസങ്ങളിലും ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ശ്രേഷ്ഠകരമാണ്. അചഞ്ചലമായ ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും കരുത്തിൻ്റെയും ബുദ്ധിയുടെയും പ്രതീകമാണ് ഹനുമാൻ സ്വാമി. അസാധ്യമായ കാര്യങ്ങൾ വരെ നമ്മൾ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതിലൂടെ നമുക്ക് നടത്തിത്തരുന്നതാണ്. അതിലൂടെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും ഉണ്ടാവുന്നതാണ്. വായുപുത്രനായ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാൽ, പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തുകയാണെങ്കിൽ ശത്രുദോഷങ്ങൾ അകലുന്നതാണ്. ശനിദശാകാലമായ അഷ്ടമശനി, കണ്ടകശനി, ഏഴര ശനി ദോഷകാലങ്ങളിൽ ഹനുമാൻ സ്വാമിയെ ഭജിക്കുകയും ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ദോഷകാഠിന്യം കുറയുന്നതുമാണ്. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് വെറ്റിലമാല സമർപ്പണം. ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയാണ് ആദ്യമായി രാമന്റെ വിജയം സീതാദേവിയെ അറിയിക്കുന്നത്. സീതാദേവി ആ വാർത്ത കേട്ട് സന്തോഷത്തോടെ അടുത്തുണ്ടായിരുന്ന വെറ്റിലകൾ പറിച്ച് മാലയാക്കി ഹനുമാൻ സ്വാമിയെ അണിയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നതിലൂടെ സർവകാര്യ വിജയവും ഐശ്വര്യവുമാണ് ഫലം. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് പ്രിയപ്പെട്ട ശനിയാഴ്ചയോ ചൊവ്വാഴ്ചയോ വ്യാഴാഴ്ചയോ ഒരു വെറ്റിലയിൽ കുറച്ച് കുങ്കുമവുമായി ഹനുമാൻ സ്വാമിയുടെ പാദത്തിൽ വെച്ച് പൂജിച്ച് വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് അത് എവിടെ പോകുമ്പോഴും ആ കുങ്കുമം തൊട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ സർവകാര്യ വിജയം ഉണ്ടാവുന്നതാണ്. നിങ്ങളൊരു പരീക്ഷയ്ക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ തൊഴിലന്വേഷിച്ച് പോകുമ്പോഴോ മറ്റേതൊരു ഈ കുങ്കുമം നിങ്ങൾക്ക് നെറ്റിയിൽ തൊട്ടുകൊണ്ട് പോകാവുന്നതാണ്. പോകുന്ന കാര്യം തടസ്സം കൂടാതെ നടന്നു കിട്ടുന്നതാണ്. വിശ്വാസത്തോടു കൂടി വേണം ഏതൊരു കാര്യവും അനുഷ്ഠിക്കാനായിട്ട്. അശുദ്ധിയുള്ള ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമിയെ ഭജിക്കുവാൻ പാടുള്ളതല്ല. കാരണം നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് ഹനുമാൻ സ്വാമി. അതുപോലെ തന്നെ സർവകാര്യ വിജയത്തിൽ പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കുന്നതിനും നല്ല ജോലി പ്രമോഷൻ സാധ്യതകൾ ഉണ്ടാവുന്നതിനും നേത്രരോഗങ്ങൾ മാറുന്നതിനും ഇനി ഈ പറയുന്ന ഹനുമത് മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. നിത്യവും നിങ്ങൾക്ക് ഹനുമാൻ സ്വാമിയുടെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഒരു ശനിയാഴ്ചയോ വ്യാഴാഴ്ചയോ ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ വിളക്ക് കത്തിച്ചതിനു ശേഷം പതിനൊന്ന് തവണ ഈ മന്ത്രം ജപിക്കേണ്ടതാണ്. മന്ത്രം ഇതാണ്: ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഹനുമാൻ സ്വാമിയെ ഭജിച്ചു നോക്കൂ. വായുവേഗത്തിൽ അതിന് ഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.